നല്ല ബിൽഡിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞ ക്വാളിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ, അതാണ് ഒരു നല്ല ബിൽഡിംഗ്. കാരണം ഈ എമ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈഫ് തന്നെ 2-3 കൊല്ലം കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യും. But you cannot replace A good building or okay, എൻ്റെ കൺസ്ട്രക്ഷൻ ക്വാളിറ്റി ഞാൻ നാളെ നന്നാക്കാൻ വെച്ചുമ്പോൾ ചെയ്യാൻ പറ്റും. I want to say I have done a good building, and people who live here are all celebrities, not all of them, but they are all important people, VIPs and VVIPs, and they are all very happy with the building. And that is more important for me.
Correct. Hi all, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാലിക്കറ്റാണുള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷം നവംബർ 20-ന് ഒരു വ്ളോഗ് ഇട്ടിരുന്നു. അത് superstone properties private limited എന്ന് പറഞ്ഞ ഇൻ്റർനാഷണൽ ബിൽഡറുടെ കാലിക്കറ്റുള്ള റിവേറ ഗ്രാൻഡ് എന്ന് പറഞ്ഞ സൂപ്പർ ലക്ഷറി അപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റിൻ്റെ വ്ളോഗായിരുന്നു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വ്ളോഗായിരുന്നു അത്. നമുക്ക് ഒത്തിരി അപ്രിസിയേഷനും അതുപോലെ തന്നെ നല്ല കുറേ ക്ലയൻസിനെയും കിട്ടിയൊരു വ്ളോഗാണത്. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഇവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ വ്ളോഗിൽ നമ്മൾ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് കാണുന്നതിന് മുൻപ് നിങ്ങൾ പറ്റുമെങ്കിൽ ആ ഒരു വ്ളോഗ് കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് കിട്ടിയ ആ ഒരു കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക്, അതുപോലെ തന്നെ പലരും പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു യൂണിറ്റ്സ് ഇൻറ്റീരിയർ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നാണ്. കാരണം ഇതൊരു 4400 ഒക്കെ സ്ക്വയർ ഫീറ്റ് വരുന്ന സ്കൈ വില്ലാസ് ആണ്. അപ്പോൾ പലരും HNI customers ആയതുകൊണ്ട് തന്നെ അവർക്കിത് ഇൻറ്റീരിയർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം പലർക്കും ഇവിടെ വരാൻ പറ്റുന്നില്ല, ഇവിടെ ആരെ ഡിപ്പെൻഡ് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പുതിയൊരു സെഗ്മെൻറ്റ് ഇവർ ആക്ച്വലി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻറ്റീരിയർ ചെയ്ത ഫ്ലാറ്റ്, അത് ഇൻറ്റീരിയർ ചെയ്ത് ഇങ്ങനെ കൊടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ, അതൊക്കെ നമ്മളുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള മിസ്റ്റർ പ്രേം സാർ ഉണ്ട്. അപ്പോൾ പ്രേം സാർ തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. വളരെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആയിരുന്നു. അപ്പോൾ ഇന്നും നമുക്ക് പ്രേം സാറിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്നും കൂടെ നമുക്ക് പ്രേം സാറുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. Hi sir.
Hi Nimi, welcome back.
വേറെ
വളരെ അടുത്തല്ലേ, 2 മാസത്തിനുള്ളിൽ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് അല്ലേ?
Indeed.
അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളിലേക്ക് ഒന്നും തന്നെ പോണ്ട, ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഇടുന്നുണ്ട് എന്തായാലും. അപ്പോൾ എന്നാലും ഈ ഒരു വ്ളോഗ് ആദ്യമായിട്ട് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ superstone properties എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രൂപ്പ്, റിവേര ഗ്രാൻഡ് എന്ന് പറഞ്ഞ ഇത്രയും ലക്ഷറി ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ അറിയണമെന്നവർക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ആദ്യം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം നമ്മുടെ പുതിയ ഒരു സെഗ്മെൻറ്റിലേക്കൊക്കെ നമുക്ക് പോവാം.
നിമി, വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, but as you said, for people to know എന്താണ് ഈ കമ്പനി എന്ന് അറിയാൻ വേണ്ടിയിട്ട്, superstone properties എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ഹോങ്കോങ് ബേസ്ഡ് കമ്പനിയാണ്. നമുക്ക് ദുബായിൽ, ബ്രസീലിൽ ഒക്കെ, ന്യൂയോർക്കിലൊക്കെ പല പ്രോജക്ട്സും ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ ആണ് ആദ്യം, ഇന്ത്യയിലത്തെ ഫസ്റ്റ് പ്രോജക്റ്റ്. ഇതൊരു ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് FDI കമ്പനിയാണ്. സോ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ ഗവേണിംഗ് ലോസും റൂൾസൊക്കെ ഉണ്ട്. So we thought of doing a very different project. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ടോൾ ബിൽഡിംഗ് കോൺസെപ്റ്റിൽ ഇവിടെ വന്നത്. പിന്നെ ദുബായിൽ ഞങ്ങൾ ഒരുപാട്, ദുബായ് മറീനയിലൊക്കെ ഒരുപാട് നല്ല നല്ല ടോൾ സൂപ്പർ ലക്ഷറി ബിൽഡിംഗ് ചെയ്തിട്ടുണ്ട്. ടോൾ ബിൽഡിങ്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കേരളത്തിലും അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു നല്ല പ്രോജക്റ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചു.
അങ്ങനെയാണ് കാലിക്കറ്റ് നമ്മൾ റിവേറ ഗ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
അങ്ങനെയാണ് കാലിക്കറ്റ്.
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു കംപ്ലീറ്റഡ് പ്രോജക്റ്റ് ആണ് അല്ലേ? ഇതെല്ലാം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ബട്ട് സ്റ്റിൽ ഞാനതൊന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് അന്നത്തെ ആ ഒരു വ്ളോഗിന് ശേഷം ഇപ്പോൾ എനിക്കും അറിയാം സാറിനും അറിയാം, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ സെയിൽ നടന്നായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു കസ്റ്റമറുടെ ഒരു റിക്വയർമെൻറ്റിന് ബേസ് ചെയ്തിട്ടാണോ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു സെഗ്മെൻറ്റ് ആഡ് ചെയ്തത്?
അഗെയിൻ, ഞങ്ങൾ ഫസ്റ്റ് ഈ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ തന്നെ 10th ഫ്ലോറിൽ ഒരു 4000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു യൂണിറ്റ് ഇൻറ്റീരിയർ ഡെക്കറേഷൻ ചെയ്ത് ഫർണിഷ് ചെയ്തായിരുന്നു. In fact, within a short time, one builder, very important person, come and see the apartment. He did not come to buy, but when he saw the apartment, he said, "I want this one."
Okay ഓക്കെ
അത് അന്നേ വിറ്റ് കഴിഞ്ഞു. പക്ഷേ we didn't want to do furnish unit for different reason. ഇത്രയും വലിയ 4500 സ്ക്വയർ ഫീറ്റ്, 4250 സ്ക്വയർ ഫീറ്റ്, ആ റേഞ്ചിലുള്ള sky villas, specially this kind of unit, അപ്പം ഞാൻ ഫർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് എൻ്റെ ഐഡിയയിലാണ് ഫർണിഷ് ചെയ്യുക. That may not be your idea.
Correct.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ it will have a clash of interest. അപ്പോൾ we thought we will not do it. Whereas we will finish the apartment nicely, we'll do a good bathroom, we'll do good flooring, and leave the furnishing to the buyer. 20th ഫ്ലോറിന് മീതെ വരുന്ന one unit per floor units ഞങ്ങൾ ഈവൻ ഫിനിഷിംഗ് വരെ ചെയ്യില്ല, because whatever we do, they will break.
oh
കാരണം അവർക്ക് അവരുടേതായ ഫ്ലോറിങ് ഐഡിയാസ് ഉണ്ടാവും, അവരുടേതായ സീലിംഗ് ഐഡിയാസ് ഉണ്ടാവും. Even bathrooms, we don't do the fittings, കാരണം they will have their own Fittings and they have a different interior concept. അപ്പോൾ അത് ഞങ്ങൾ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
But this time after your vlog, as you know, response was very good.
Yes.
In fact, we had a few conversions also. And Nimi തന്നെ രണ്ട് മൂന്നെണ്ണം കൺവേർട്ട് ചെയ്തു.
അതെ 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 നമ്മുടെ തന്നെ ക്ലയൻസ് എടുത്തു.
യാ, അപ്പോൾ പലരും ചോദിക്കുന്നത് ഇത്രയും വലിയൊരു അപ്പാർട്ട്മെൻറ്റ് എങ്ങനെ അവർ ഫർണിഷ് ചെയ്യും, എങ്ങനെ ഇൻറ്റീരിയർ ചെയ്യും, അതിനുള്ള സപ്പോർട്ട് സിസ്റ്റം അവർക്ക് ഇന്ത്യ കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. Maybe they have relatives, but they are also busy. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾ ഇത് ചെയ്തു തരുമോ? I said, I don't mind doing it, but that is not our business. പക്ഷേ if you insist, we will do it, but how to go about the concept? അപ്പോൾ അവർ പറഞ്ഞു ഒരു കോസ്റ്റ് ഐഡിയ തരാൻ. അതും ഒരു ആർബിട്രറി, നമുക്ക് അങ്ങനെ കോസ്റ്റ് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 1000 റുപ്യ പെർ സ്ക്വയർ ഫൂട്ട് മുതൽ 2000 റുപ്യ വരെ ആണ് ഒരു ബഡ്ജറ്റ് ഫിഗർ.
വരുന്നത്.
അപ്പോൾ they said, okay, based on your mockup on 10th floor, develop a scheme and give it to me. അതാണ് ഇപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റ്
ഈ 14th ഫ്ലോറിൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ അപ്പാർട്ട്മെൻറ്റ് ഇത് ശരിക്കും എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
14th floor എനിക്ക് അപ്പാർട്ട്മെൻറ്റ്. ഇത് 4280 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഇത് ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞ മാതിരി ബാത്റൂംസ് ഡണ്ണാണ്, ഫ്ലോറിങ് കഴിഞ്ഞിട്ടുണ്ട്. I had to do the false ceiling and lighting, furnishing, കുറച്ച് panelling, like the TV wall has to be panel, ബെഡ്റൂമിലെല്ലാം വാളും panel ചെയ്തിട്ടുണ്ട്. So we explain to them the concept and he was quite okay. കാരണം ബഡ്ജറ്റും ഒരു റീസൺ ആയിരുന്നു. And within his budget I could do this apartment.
Okay.
Now we know lot of people are asking for more. ഇതിപ്പോൾ already he purchased it.
Okay.
He said ഈ യൂണിറ്റ് ആൾ പർച്ചേസ് ചെയ്തത്.
ഇപ്പം നമ്മൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്, ഇപ്പം ഈ ഒരു യൂണിറ്റ് ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, ഇങ്ങനൊരു രീതിയിൽ ഇതിങ്ങനെ ഫേർണിഷ് ചെയ്യാനായിട്ട് എന്ത് കോസ്റ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്?
ഞാനൊരു ഇൻഡിക്കേഷൻ തന്നില്ലേ, 1000 മുതൽ 2000 റുപ്യ പെർ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഒരു 45 ലക്ഷം മുതൽ 90 ലക്ഷം വരെ ഓർ 1 കോടി വരെ ആവാം.
ആവാം.
But as he indicated, the cost idea should be on the like this cost me around 45 lakhs.
ഈ ഒരു
ഇനിയൊരു പക്ഷേ ഇതിലൊന്നും ചെയ്യാൻ അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യാനില്ല. I think even artifacts, door mat വരെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, linen, bedsheet.
okay.
And I got a hotel, I won't call a four star, ഒരു വെരി ഹൈ ക്വാളിറ്റി ഹോട്ടലിലെ എക്സിക്യൂട്ടീവ് ഹൗസ് കീപ്പേഴ്സ് വന്നിട്ടാണ് ഈവൻ ലിനൻ വരെ ചെയ്യുന്നത്. We have done everything, including the smart home concept, automatic door curtains, അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനി ഒന്നും ഒരാൾക്കൊന്നും ഇതിൽ ചെയ്യാനില്ല.
ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വന്ന് താമസിച്ചാൽ മതി.
യാ, എല്ലാം ഉണ്ട്. You come with your suitcase and so he purchased immediately, കാരണം he expected the same thing from me. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചത്. Now I am going to introduce this as a new series. ഒരു സെഗ്മെൻ്റാണ് ഇത്, നേരത്തെ ഇല്ലാത്ത ഫർണിഷ്ഡ് യൂണിറ്റ് ഞാൻ വിൽക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. But now I know the sky villas I am going to offer furnished.
ഓ,
ഇത് അൺഫർണിഷ്ഡും ഉണ്ട്, ഫർണിഷ്ഡും ഉണ്ട്. ഇതിപ്പോൾ for example, this is costing you say 2.8 crore without furniture. This may cost you around 3.3, 3.4. I mean,
പക്ഷെ എന്നാലും അവർക്ക് വേറെ ഹെഡേക്സ് ഒന്നുമില്ലല്ലോ,
അവർക്കൊന്നുമില്ല. ഇപ്പോൾ ഇവർക്കറിയാം. ഇപ്പോൾ ഞാൻ ഇതാണ് എൻ്റെ കോൺസെപ്റ്റ്. ഇതിലിപ്പോൾ you can give me an idea about your wall panelling വേറെ തരത്തിൽ, കേർട്ടൻ്റെ കളർ വേറെ ആയിരിക്കും, ഫോൾ സീലിൻ്റെ ഡിസൈൻ വേറെ ആയിരിക്കണം. If you give it to me, I ask my interior designer to incorporate your thoughts into the same scheme. ആ കോസ്റ്റ് മാറ്റാത്ത രീതിയിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പക്ഷേ എന്തായാലും ഞാൻ ഈ സീരീസ് കണ്ടിന്യൂ ചെയ്യാനുള്ള പരിപാടി.
കാരണം പക്ഷേ ഇത് ഭയങ്കര എലഗൻ്റ് ആണ്. കാരണം ഇപ്പം നമ്മൾ അന്ന് ഫസ്റ്റ് ഇരുന്നത്, നമ്മൾ അന്നത്തെ വീഡിയോയിലിരിക്കുന്നത് നമ്മുടെ മോക്ക് അപ്പാർട്ട്മെൻറ്റിലാണ് അല്ലേ? അത് തന്നെ ഒരു ഭയങ്കര എലഗൻ്റ് ആയിട്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ ഇത് എനിക്ക് തോന്നുന്നത് ഭയങ്കര സ്പേഷ്യസും ആണ്. ഇപ്പം നമുക്ക് ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല ശരിക്കും. ഇപ്പം സാറ് പറഞ്ഞ പോലെ അതെ.
ഇത് സ്കൈവില്ലയാണല്ലോ, this is called sky villa.
പിന്നെ ഇതിൻ്റെ ഒരു വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല അല്ലേ? കാരണം അത്രയും 14th ഫ്ലോറിൽ അതെ, മൂന്ന് സൈഡും
പിന്നെ ഫുൾ സീ വ്യൂ അല്ലേ? ഈവൻ കിച്ചണിനായാലും ബെഡ്റൂംസ് എല്ലായിടത്തും സീ വ്യൂ ആണ്.
സീ വ്യൂ എല്ലായിടത്തുനിന്നും.
So amazing sea view.
Yes yes. പിന്നെ ഉണ്ടല്ലോ സാറേ, ഇപ്പം നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ശരിക്കും പറഞ്ഞ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ മിസ് ചെയ്തൊരു കുറച്ച് എനിക്ക് തോന്നിയൊരു കാര്യം, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയൊരു ഫീഡ്ബാക്കിൽ നിന്ന് പലരും പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്യൂണിറ്റീസ് പാർട്ട് നമ്മൾ വളരെ കുറച്ചേ അവിടെ പറഞ്ഞുള്ളൂ. പറയുമ്പോൾ ഇതൊരു സൂപ്പർ ലക്ഷറി പ്രോജക്റ്റാണ്, ഒത്തിരി നല്ല അമ്യൂണിറ്റീസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വ്ളോഗിൽ നമുക്ക് ആ ഒരു പാർട്ട് കുറച്ച് നന്നായിട്ടൊന്ന് സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പർപ്പസ്ലി എമ്യൂണിറ്റീസ് അവോയ്ഡ് ചെയ്യായിരുന്നു. കാരണം ഞാൻ എമ്യൂണിറ്റീസിനെ, എൻ്റെ ബിൽഡിങ്ങിലെ എമ്യൂണിറ്റീസിനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ maybe you need one hour to explain it. കാരണം അത്ര അധികം നല്ല നല്ല എമ്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ എൻട്രി മുതൽ തുടങ്ങുകയാണെങ്കിൽ we have a fully automated building. ഒരു സ്മാർട്ട് ഹോം കോൺസെപ്റ്റാണ്. So you can control your entry gate from anywhere. Like before you enter the building, your transponder will respond to your demand to open the door and you are coming inside. And ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാണ്ട് ഓട്ടോമാറ്റിക്കാണ് അത്. കംപ്ലീറ്റ് കാറ് വന്നാൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും.
അത് അകത്ത് വന്നു കഴിഞ്ഞാൽ the reception area, അതന്നെ വലിയൊരു സംഭവമാണ്. It is a double height, 2500 square feet, fully interior decorated, air conditioned lobby, which resemble to a very good quality hotel. അതാണ് നമ്മുടെ opening statement. That is what you see. Then we have very very special lifts, fast 2.5 meter per second lift that travels between basement to 26th floor, which is a very special feature. And as I told you last time, അന്ന് ഞങ്ങൾ ലിഫ്റ്റ് പഠിക്കുമ്പോൾ it had to be a imported lift. I don't know whether they still make 2.5 meter per second fast lifts. പിന്നെ 13th floor ഒരു ഓൾമോസ്റ്റ് ഓൾ the area നമ്മുടെ അമ്യൂണിറ്റീസാണ്.
ഫുള്ള്.
അതിൽ ഒരു infinity edge swimming pool, which is something very, very special.
Correct.
If you are in the pool, you see the pool water and the sea. You can't see anything below because it's connected to that kind of visibility. അതിനോട് അറ്റാച്ച്ഡ് ഒരു 8 ജെറ്റ് ജാക്കൂസി ഉണ്ട് ഈ പൂളിൽ തന്നെ. So you have a jacuzzi attached swimming pool. Then from the pool directly you have a sauna, steam, അതിനോടനുബന്ധിച്ചിട്ടുള്ള changing rooms and all other paraphernalias. Coming to the next level, which is only a meter below, we have a state-of-the-art gymnasium, very good quality gymnasium. And there is a reception for that 13th floor facilities, a very elegant reception area. And attached to it is a billiard room, very spacious billiard room. Then we have a banquet hall. Then we have a landscape terrace garden attached to the banquet hall, which can take the overflow of your guest up to another 100 people.
Okay.
So maybe around 200 people, 250 people, you can have a party without any constraint.
There. Okay.
പിന്നെ പൂൾ സൈഡ് പാർട്ടിയൊക്കെ ചെയ്യാനുള്ള ഫെസിലിറ്റീസ്
ഫെസിലിറ്റീസ് ഉണ്ട്.
We have a very spacious, around say 2,500 square feet kids area open to sky with all the play equipments and safety gated play area, which is very, very friendly for the kids.
And this was not there actually. ഞാനിതിപ്പോൾ റീസെൻ്റായിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്.
യെസ്, നമ്മൾ ആദ്യത്തെ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ, വർക്ക്
ഉണ്ടായിരുന്നില്ല. സ്പേസ് ഉണ്ടായിരുന്നു, ലാൻഡ് ഞങ്ങൾ പർച്ചേസ് ചെയ്തു, അത് ആഡ് ചെയ്തു.
ആഡ് ചെയ്തു.
ഇതൊക്കെ അഡീഷണൽ ഫെസിലിറ്റീസ് നമ്മൾ കമ്മിറ്റ് ചെയ്യാത്തതാണ്. In our catalogue you can see a kids area, which is a room with a bit of small equipments and പക്ഷെ ഞങ്ങൾ വിചാരിച്ചു that is too little for this unique building where the residents will be very high profile and we have to give them something better. അങ്ങനെയാണ് നമ്മൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ പാർക്ക് മാതിരി തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത്രയ്ക്കും ഭംഗിയായിട്ട് ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്ത്.
ചെയ്തിരിക്കുന്നു. അതെ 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 അതെ
And we keep on updating the property all the time. ഇപ്പോൾ ഈ സീരീസ് ഓഫ് ഫർണിഷ്ഡ് പ്രോപ്പർട്ടിയാണ് അതിൻ്റെ ഇതുണ്ടല്ലോ, നമുക്ക് നേരത്തെ ഇല്ലാത്തൊരു സെഗ്മെൻ്റാണത്.
കറക്റ്റ്,
So and smart home concept എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സേഫ്റ്റി, സെക്യൂരിറ്റി ആൻഡ് കൺവീനിയൻസ്, അതായത് virtual parenting. So we have dome cameras in the apartment which you can access from anywhere. ഇപ്പോൾ ദുബായിലിരുന്നാലും നമ്മുടെ വീട്ടിലെന്താ നടക്കണമെന്നുള്ളത് you can see it on your mobile or your computer.
അറിയാൻ പറ്റും.
ഈ ടെക്നോളജിയൊക്കെ ഇപ്പോൾ കോമൺ ആയി തുടങ്ങി കേട്ടോ. But when we started this building ഈ കോൺസെപ്റ്റ് ഇവിടെ ഇല്ല.
നമ്മളാണ് കൊണ്ടുവന്നത് അല്ലേ?
നമ്മൾ അത് കൊണ്ടുവന്നെന്ന് അഹങ്കരിക്കാം, ഒരു പക്ഷേ വേണമെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്ത് കാണും.
അഹങ്കരിക്കാം.
ഇതിൽ നമുക്ക് ഇതിൽ താഴത്തെ മുതൽ മുകളിലേക്ക് വരെയുള്ള ഒരു ഫൈബർ ഓപ്റ്റിക് കേബിൾ ഇൻസ്റ്റാൾഡ് ആണ്. So it has got a facility for everybody through a common platform. പിന്നെ നമ്മുടെ curtain control, mood lighting, virtual parenting ഞാൻ പറഞ്ഞു. Even plant watering can be automated through this system. അപ്പോൾ നമ്മൾ അതിൻ്റെ കംപ്ലീറ്റ് വയറിങ്, കേബിളിങ്, അതിൻ്റെ വയറിങ് എക്സസറീസ്, അതിൻ്റെ കൺട്രോൾ പാനൽ, ഇതെല്ലാം ഫിറ്റ് ചെയ്യും. Now we don't buy the screen for you because you may want to have your own screen. ഇപ്പം ഞാൻ മേടിച്ച സ്ക്രീൻ ആവില്ല, ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന ലൊക്കേഷനിലാവില്ല. So we don't buy that. Curtain motor you have to purchase. ഇപ്പം ഇതിൽ നമ്മൾ കർട്ടൻ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, മോക്കപ്പിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഫിറ്റ് ചെയ്തിട്ടുണ്ട്,
But in your apartment you are free to buy curtain motor or not. Many people ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും ഉപയോഗിക്കില്ല.
ഉപയോഗിക്കില്ല.
So they want to say I have it, but they are not very particular. ഇപ്പം നമ്മുടെ ബിൽഡിങ്ങിൽ ഗ്യാസ് സെൻട്രലൈസ്ഡ് ഗ്യാസാണ്.
ഓ,
Now the gas leak detection is a very important thing. നമ്മുടെ ഓട്ടോമേഷൻ്റെ ഒരു പാർട്ടാണ് ഗ്യാസ് ലീക്ക് ഡിറ്റക്ഷൻ. എവിടെയെങ്കിലും ഒരു ലീക്ക് ഉണ്ടെന്ന് വന്നാൽ ഉടനെ ആ system will sense it and send an alarm to you.
സിമിലർലി ഇപ്പോൾ ഡോർ കൺട്രോൾ എന്നുള്ള സിസ്റ്റം ഉണ്ട്. If you open your door, the door control will record it. So how many times your door was open and closed, you can see. And there's a dome camera next to your door. You can see the timing, who came and who went out. This is only a safety feature, in case, or security feature, I would say. ഇപ്പോൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ വന്നു കഴിഞ്ഞാൽ ആരാണ് ആ സമയത്ത് വന്ന്, അല്ലെങ്കിൽ between this time to this time who walked in, there is a door opening happen.
oh
പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ വേറെ അഡീഷണൽ ഫീച്ചർ ഉണ്ട്. You can have a door കൺട്രോളിൽ തന്നെ നമ്മൾ ഡോർ അടച്ചിട്ട് ഒരു കൺട്രോൾ സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും കയറി കഴിഞ്ഞാൽ if you cross that line വീണ്ടും അലാറം അടിക്കും. സോ അൺഓത്തറൈസ്ഡ് എൻട്രി സാധ്യമല്ല. പിന്നെ നമ്മുടെ ഏത് ടെലിഫോൺ നമ്പറാണ് കൊടുക്കുന്നത് ആ നമ്പറിലേക്ക് വരും. But you can give up to 4 numbers. Supposing ഞാൻ ബിസിയാണ്, അല്ലെങ്കിൽ ഫോൺ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ആ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുന്നില്ല. It will ring on the next line.
Oh,
അവരെടുത്തില്ലെങ്കിൽ third line, up to 4 line you can feed. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സെക്കൻഡ് തേർഡ് ഓപ്പർച്യൂണിറ്റീസ്.
ഫെസിലിറ്റീസ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ smart home concept if you use, ഇപ്പോൾ നമ്മൾ തരുന്ന ഫെസിലിറ്റി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ your house is very safe. കാരണം you cannot escape, nobody can escape unnoticed. ആരെപ്പോൾ വന്നു എന്ത് ചെയ്തു എന്നുള്ളതൊക്കെ നോട്ടീസ്. ബെഡ്റൂംസ് ഒഴിച്ച് ബാക്കിയെല്ലാ bedrooms and bathrooms are exempted. ബാക്കി എല്ലാ ഏരിയയും നമ്മൾ ഈ ഡോം ക്യാമറയിൽ കവർ ചെയ്യും.
കവർ ചെയ്യുന്നുണ്ട്,
So it's very safe. പിന്നെ പാരൻസ്, എൽഡർലി പാരൻസ്, ചെറിയ കുട്ടികൾ, വീട്ടിലുള്ള ആൾക്കാർ, you are working during the day, you can always see what is happening in the house. അങ്ങനെ കുറേ അഡീഷണൽ, പലരും ഇതൊന്നും ഉപയോഗിക്കില്ല, അത് വേറെ കാര്യം. But we provide this facility. അതിൻ്റെ complete system is wired and installed. ബാക്കിയുള്ള നിങ്ങൾ അതിൻ്റെ എൻഡ് എക്യുപ്മെൻറ്റ്സ് നിങ്ങൾ വാങ്ങിച്ചിട്ട് കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്യണം.
You have that freedom to use or not to use. പക്ഷേ നിങ്ങളുടെ ബിൽഡിങ്ങിൽ ഈ സിസ്റ്റം എസ്റ്റാബ്ലിഷ്ഡ് ആണ്.
ഈ സംഭവങ്ങളുണ്ട്,
ഇതൊക്കെയാണ് മെയിൻ ഫീച്ചേഴ്സ്. പിന്നെ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളെ പറ്റിയിട്ട് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ബാത്റൂം ഫിറ്റിങ്സ് കോളറിൻ്റെ ഏറ്റവും ബെസ്റ്റ് മോഡൽസ്, ബ്രാൻഡ് തന്നെ നല്ല ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് മോഡൽസ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. The most എന്താ പറയുക ലക്ഷൂറിയസ്. എല്ലാ ബാത്റൂംസിലും വാഷ് ബേസിനായാലും എല്ലായിടത്തും hot and cold water
available ആണ്.
system available ആണ്. അതിൻ്റെ മിക്സേഴ്സാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ I think that's it. കാരണം ഇതിനെ കണ്ടിന്യൂ കുറേ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
കുറേ ഉണ്ട്.
പക്ഷെ അത് there's no end to it. പിന്നെ അതൊക്കെ പലരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞത് ചിലത് മാത്രം മറ്റുള്ളവരോട് ചെയ്യാത്തതുണ്ട്. ഇപ്പം I think everybody do it. I mean, all good developers. ഇതൊന്നല്ല നല്ല ബിൽഡിംഗ്. നല്ല ബിൽഡിംഗ് ഞാൻ നേരത്തെ പറഞ്ഞ ക്വാളിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ, അതാണ് ഒരു നല്ല ബിൽഡിംഗ്. കാരണം ഈ എമ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈഫ് തന്നെ 2-3 കൊല്ലം കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യണം. But you cannot replace a good building or okay, എൻ്റെ കൺസ്ട്രക്ഷൻ ക്വാളിറ്റി ഞാൻ നാളെ നന്നാക്കാന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അത് ശരിയാ,
സോ അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എമ്യൂണിറ്റീസും ഫെസിലിറ്റീസും കൂടുതൽ
ടച്ച് ചെയ്യാതെ ടെക്നിക്കലായിട്ടെല്ലാം പറഞ്ഞു.
I want to say I have done a good building, and people who live here are all celebrities, and not all of them, but they are all important people, VIPs and VVIPs, and they are all very happy with the building. And that is more important for me.
Correct.
Yeah.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വീണ്ടും നമ്മൾ ഇവരുടെ തന്നെ ഒരു വ്ളോഗായിട്ട് വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള ഈ കമ്പനിയാണ്. ഒന്ന്, ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റഡ് പ്രോജക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു വ്യൂ, അത് അമേസിങ്, ഒന്നും പറയാനില്ല. പിന്നെ ഇപ്പോൾ അവർ പുതിയൊരു സെഗ്മെൻറ്റ് ആഡ് ചെയ്തപ്പോൾ നമ്മളെ വിളിച്ചു. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് വ്ളോഗിൽ തന്നെ നമുക്ക് നല്ല കുറച്ച് ക്ലയൻസിനെ കിട്ടി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഈ ഒരു സെഗ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഇത്രയും വലിയ സ്കൈ വില്ലാസ് അത് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് നോക്കുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരു ഡെഫിനറ്റായിട്ടും പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ റിവേറ ഗ്രാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും പ്രേം സാറിനെ സംബന്ധിച്ചോളം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഫസ്റ്റ് വ്ളോഗ് തന്നെ വളരെ നമ്മൾ ചെയ്ത വ്ളോഗ്സിൽ ഏറ്റവും ലെങ്തി ആയിട്ടുള്ള വ്ളോഗായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ അദ്ദേഹം ആ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ഇനിയും എനിക്കറിയാം സാറിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത്രയും ലെങ്ത് ആവണ്ട, കുറച്ച് കുറച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ കുറച്ച് നിർത്തിയിരിക്കുന്നത്. എന്നാലും വളരെ മനോഹരമായിട്ട് അദ്ദേഹം ഇത് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അപ്പോൾ ആദ്യം തന്നെ വീണ്ടും നമ്മൾ വിളിച്ചതിനൊരു സ്പെഷ്യൽ thanks.
Our pleasure. Our pleasure.
അപ്പോൾ നമ്മൾ ഇനിയും പുതിയ പ്രോജക്ട്സൊക്കെ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇതുപോലെയുള്ള പുതിയ സെഗ്മെൻറ്റ് നമ്മളെപ്പോഴും വളരെ അപ്ഡേറ്റഡ് ആണ് അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും അപ്ഡേഷൻസോ കാര്യങ്ങളോ വരുമ്പോൾ തീർച്ചയായിട്ടും സാർ നമ്മളെ വിളിക്കും, നമ്മൾ ഓടി വരും.
Sure.
ഇനി നമ്മൾ എവിടെയാണ് എന്തെങ്കിലും പുതിയ പ്രോജക്റ്റ് പ്ലാൻ ഉണ്ടോ?
We are planning a new project.
ഓ, അത് ശരി,
അത് എവിടെയാണെന്ന് ചോദിച്ചാൽ കാലിക്കറ്റിന് ആയിരിക്കണം. കാരണം നമ്മൾ കുറേ സമയം ഇവിടെ ചിലവഴിച്ചു, പിന്നെ ഒരുപാട് എഫേർട്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഗുഡ് വില്ല് നമുക്ക് കാലിക്കറ്റിൽ കിട്ടും എന്നാണ് വിശ്വാസം. നെക്സ്റ്റ് പ്രോജക്റ്റ് കാലിക്കറ്റ് തന്നെയാണ്, and hopefully very soon.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? തുടങ്ങാൻ പോവാണ്.
Yeah, we have not decided exactly, but Calicut തന്നെ ആയിരിക്കും.
ലൊക്കേഷൻ എന്തായാലും കാലിക്കറ്റായിരിക്കും.
അതെ, നമുക്ക് ഓപ്ഷൻസ് വേറെ ഉണ്ട്, 2-3 ഓപ്ഷൻസ് ഉണ്ട്. But definitely my next project will be in Calicut.
Calicut. അപ്പോൾ എന്തായാലും അത്
കാരണം ഞങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ ആൾക്കാർ. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഇപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ അറിയാം. പിന്നെ നമ്മുടെ ക്വാളിറ്റീനെ പറ്റി ആൾക്കാർക്ക് അറിയാം. അതാണ് നമ്മുടെ ഹൈലൈറ്റും സ്ട്രെങ്ത്തും.
ഹൈലൈറ്റ്.
So I want to take the advantage of that, and I think we will do one project very soon, and will work together in future also.
അപ്പോൾ അത് yeah, definitely.
Okay, it has been a pleasure anyway.
Thank you sir, thank you sir, thank you.
Thank you very much.